കലാകാരനായി അറിയപ്പെടാൻ മോഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്ത ജോസ് പ്രകാശിന്റെ ജീവിതം ഇടക്കാലത്ത് വഴിമാറിപ്പോയി. അച്ഛന്റെ ശകാരങ്ങളിൽ മനസ്സ് നൊന്ത് jose prakash പഠിപ്പുപേക്ഷിച്ച് പട്ടാളത്തിൽ ചേരുകയായിരുന്നു. കലയെ കൈവിട്ട് പട്ടാള ജീവിതം സ്വീകരിച്ച ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് മടങ്ങിയെത്തി ഒരു പുതിയ ജീവിതത്തിലേക്ക് ചുവടുവച്ചു.
പിന്നെ തേയിലക്കച്ചവടം കഴിഞ്ഞുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പിന്നെ പാട്ട് പാടാനൊരു അവസരം വന്നത് സിനിമയിലേ. അന്ന് പിന്നെ പബ്ലിക്കായിട്ടൊക്കെ ഒന്ന് രണ്ട് ഫങ്ഷനൊക്കെ പാടി. അപ്പോൾ അത് കേട്ടിട്ട് തിക്കുറിശ്ശി ചേട്ടനോട് പറഞ്ഞു. തിക്കുറിശ്ശി അന്ന് വലിയ ഇതല്ലേ ആർട്ടിസ്റ്റ്, സിനിമയുടെ ഇന്നത്തെ പറഞ്ഞ അന്നത്തെ സൂപ്പർ സ്റ്റാറാണ്. അങ്ങനെ ഇങ്ങനെ വന്ന് എന്നെ കാണണമെന്ന് പറഞ്ഞ് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാൻ അങ്ങനെ പോയി കണ്ടു. അങ്ങനെ പാട്ട് പാടി കേൾപ്പിക്കണമെന്ന് പറഞ്ഞ് പാട്ട് പാടി കേൾപ്പിച്ചു. അങ്ങേർക്കത് ഇഷ്ടമായി. അപ്പോൾ അങ്ങേര് അന്ന് ശരിയോ തെറ്റോ എന്നൊരു പടം എടുക്കാൻ പ്ലാൻ ചെയ്തിരിക്കുക. അതിൽ പിന്നെ അങ്ങേർക്ക് പാർട്ട്നേഴ്സൊക്കെ ഉണ്ട്, കോട്ടയത്തുള്ളവർ തന്നെയാണ്. അപ്പോൾ അത് പുതിയതായിട്ട് ആരെ കൊണ്ടെങ്കിലും പാടിച്ചാൽ കൊള്ളാം എന്നൊക്കെ അധികം തമിഴന്മാരൊക്കെയാണ് മലയാള സിനിമയെ പാടുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഇങ്ങനെ സിനിമയിൽ പാടാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ചുമ്മാ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് പാടുന്നതേ ഉള്ളൂ, അല്ലാതെ എനിക്കിത് ABCDയും സരിഗമപ ഒന്നും അറിയാൻ മേല, ഈ രാഗം താളം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പിടിയില്ല. അപ്പോൾ അങ്ങനെയുള്ളത് ഞാനിങ്ങനെ ഈ സിനിമയിൽ പാടുന്നേ, അതുകൊണ്ട് അത് പ്രയാസമാണെന്ന് പറഞ്ഞു. ആ ആട്ടെ നമുക്കൊന്ന് ട്രൈ ചെയ്യാം, 2 ദിവസത്തിനകം dakshinamurthy സ്വാമി വരും, അപ്പോൾ അങ്ങേരൊന്ന് പാടി കേൾപ്പിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് പാടി കേൾപ്പിക്കാം. അപ്പോൾ സ്വാമി വന്നു, ഒരു വീട്ടിൽ അറേഞ്ച് ചെയ്തു. ഞാനും ഉണ്ടായിരുന്നു, വേറെ 3-4 ആളുകൾ പാടാനുണ്ടായിരുന്നു, സെലക്ഷന് വേണ്ടിയാണ്. അപ്പോൾ അതുകൂടെ ഞാൻ പാടി. dakshinamurthy ക്ക് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടത്, അതായത് എൻ്റെ ശബ്ദമൊക്കെ ഇഷ്ടപ്പെട്ടു. പിൽക്കാലത്ത് സംഗീതം അഭ്യസിച്ചിട്ടുള്ള ആൾക്കാർ വന്നപ്പം, അതായത് പിന്നെ കമല പുരുഷോത്തമൻ, AM രാജ, ഉദയഭാനു, പിന്നെ നമ്മുടെ ആരാ യേശുദാസ്, ഇങ്ങനെ ആൾക്കാർ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് നാച്ചുറലായിട്ട് എന്നെ തഴഞ്ഞു. അവരെ എന്നെക്കാൾ നന്നായിട്ട് പാടുന്ന ആൾക്കാർ അറിയാവുന്നവരുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ ആ തഴഞ്ഞു. പക്ഷേ ഈ ഒരു ഗുണം കിട്ടിയെന്ന് വെച്ചാൽ ഈ പാടിയ പടത്തിലൊക്കെ ചെറിയ ചെറിയ ക്യാരക്ടർ അഭിനയിക്കാൻ എന്നെ പ്രൊഡ്യൂസർ വിളിച്ചു. പക്ഷേ കുറച്ചൊന്ന് കണ്ടാലൊക്കെ തുടുവെള്ളമായിരുന്നു. ഇന്നിപ്പോൾ വയസ്സിനെ പോയില്ലേ, അന്ന് 10, 18, 10, 20 വയസ്സല്ലേ ഉള്ളൂ. അങ്ങനെ എനിക്ക് ചാൻസ് കിട്ടിയപ്പം പലരും അഭിനയിച്ചു, അഭിനയം അവർക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കുറേശ്ശെ റോളുകൾ കിട്ടിക്കൊണ്ടിരുന്നു, അത് മുന്നോട്ട് പോയി.